CPMൻ്റെ ഉന്നതതല യോഗവും സെക്രട്ടേറിയറ്റും സംസ്ഥാന സമിതിയും എല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ ചേർന്നു. അപ്പോൾ വലിയ മാറ്റങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് തോൽവിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന തലത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാവും എന്ന് മാധ്യമങ്ങളെല്ലാം പ്രവചിച്ചിരുന്നു. പക്ഷേ അങ്ങനെയുള്ള മാറ്റങ്ങളുടെ ഒരു സൂചനയും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞ ഒരു കാര്യം, തിരുത്തൽ ഉണ്ടാവും, അത് ഭരണ തലത്തിലുമുണ്ടാകും, പാർട്ടി തലത്തിലുമുണ്ടാകും. ആരൊക്കെ തിരുത്തണോ അവരെല്ലാം തിരുത്തും, ആരൊക്കെയാണോ തിരുത്തേണ്ടത് അവരെല്ലാം തിരുത്തും. അപ്പോൾ അവർ തിരുത്തുന്നത് സ്വയം തിരുത്തും എന്നാണോ, പാർട്ടി അവരോട് തിരുത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ടോ എന്നാണോ എന്നൊന്നും പാർട്ടി സെക്രട്ടറി വ്യക്തമാക്കിയിട്ടില്ല. അതൊന്നും ആരാണ് പ്രധാനമായും തിരുത്തുക എന്ന് ഒരു നേതാവിൻ്റെ അല്ലെങ്കിൽ നേതാക്കളുടെ പേരെടുത്തൊന്നും പറയുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പിന്നെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, CPMൽ അംഗമായതുകൊണ്ട് മാത്രം ഒരാൾ മാർക്സിസ്റ്റ് ആവില്ല, മാർക്സിസ്റ്റ് ആവണമെങ്കിൽ അതിന് സമയമെടുക്കുമെന്നാണ്. അപ്പോൾ അതൊരു പുതിയ അറിവാണ്. കാരണം CPM പോലൊരു പാർട്ടിയിൽ അംഗത്വം ലഭിച്ചു കഴിഞ്ഞാൽ ആ പാർട്ടിയുടെ ആശയങ്ങളും തത്വങ്ങളുമെല്ലാം ഉയർത്തിപ്പിടിക്കുന്ന ഒരാളാവും ആ പാർട്ടി മെമ്പർ എന്നാണല്ലോ നാം ധരിക്കുന്നത്. പക്ഷെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അങ്ങനെയല്ല. പാർട്ടിയിൽ അംഗമായാലും അവർ മാർക്സിസ്റ്റ് ആവണമെന്നില്ല, മാർക്സിസ്റ്റ് ആവാൻ ഒരുപാട് കാലമെടുക്കുമെന്നാണ്. എന്തായാലും ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ സംസ്ഥാന സമിതി യോഗത്തിൽ സർക്കാരിനോട് വളരെ നിർണായകമായ ചില നിർദ്ദേശങ്ങൾ, സർക്കാർ തിരുത്തണം എന്ന തരത്തിൽ ചില നിർദ്ദേശങ്ങൾ CPM നൽകിയിട്ടുണ്ട്. അതെന്തായാലും സ്വാഗതാർഹമാണ്. അതെന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. അതായത് കെട്ടിടങ്ങൾക്ക് നികുതി വർധനവ് ഏർപ്പെടുത്തിക്കൊണ്ട്, അതായത് കെട്ടിട അപേക്ഷ നൽകണമെങ്കിൽ ഫീസ് വർധന, അതുപോലെ കെട്ടിടത്തിൽ എന്തെങ്കിലും പുതിയ പണികൾ നടത്തണമെങ്കിൽ പെർമിറ്റ് കിട്ടണമെങ്കിൽ ഫീസ് വർധനവ്, അങ്ങനെ പഞ്ചായത്ത് തലത്തിലും നഗരസഭാ തലത്തിലും അത്തരത്തിൽ വർദ്ധിപ്പിച്ച വലിയ വർധനവുണ്ടായി എന്ന് ജനങ്ങൾക്ക് പരാതി ഉണ്ടായിരുന്നു. അതെല്ലാം പിൻവലിക്കണം എന്നൊരു നിർദ്ദേശം പാർട്ടി സർക്കാരിന് നൽകിയിട്ടുണ്ട്. അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അതായത് ആപ്ലിക്കേഷൻ ഫീസ് 50 രൂപയായിരുന്നു. 23 ഏപ്രിലിൽ അത് വർദ്ധിപ്പിച്ചത് 1000 രൂപയായിട്ടാണ്. ആലോചിച്ച് നോക്കൂ, കെട്ടിട നിർമ്മാണത്തിനായി അപേക്ഷ കൊടുക്കുന്നതിന് 50 രൂപയായിരുന്നത് 1000 രൂപയായി വർദ്ധിപ്പിച്ചു. അപ്പോൾ എത്രയാണ്? 100 ഇരട്ടിയാണോ 200 ഇരട്ടിയാണോ? എത്രയാണ് വർധനവ്? അതുപോലെ പെർമിറ്റ് 525 രൂപയായിരുന്നു. അത് വർദ്ധിപ്പിച്ചത് 7500 രൂപയായിട്ടാണ്.
അത് വലിയ കെട്ടിടമാണെങ്കിൽ നേരത്തെ 1750 രൂപയായിരുന്നു, അത് 25,000 രൂപയായിട്ടാണ് വർദ്ധിപ്പിച്ചത്. അപ്പം ചുരുക്കത്തിൽ സംഭവിച്ചത്, ഒരു കെട്ടിട നിർമ്മാണത്തിന് നിലവിലുണ്ടായിരുന്നത് ഒരു 7,000 രൂപയുടെ ഫീസുകളാണെങ്കിൽ അത് 70,000 രൂപയായി വർദ്ധിപ്പിച്ചു. അപ്പോൾ ഈ വർധനവ് 100ഉം 200ഉം ഇരട്ടി വർധനവ് വരുത്തിയത് പിൻവലിക്കാനാണ് പാർട്ടി നൽകിയിരിക്കുന്ന നിർദ്ദേശം. മറ്റൊരു വർധനവ്, കർഷകരിൽ നിന്ന് നെല്ല് സംഭരിച്ചിട്ട് പണം നൽകാൻ ബാങ്കുകളുടെ കൺസോർഷ്യം വഴി നൽകുന്ന സംവിധാനം അവസാനിപ്പിക്കണം. അത് പുനഃപരിശോധിക്കണം. 400 കോടി രൂപയാണ് കർഷകർക്ക് നെല്ല് സംഭരിച്ചതിൻ്റെ പേരിൽ നൽകാനുള്ളത്, പെൻഡിങ് ഉള്ളത്. അത് ഉടൻ തന്നെ നൽകാൻ നടപടികളെടുക്കണം. ഈ 400 കോടി കൊടുക്കാനുള്ളത് കാരണം സപ്ലൈകോയ്ക്ക് ഉണ്ടായിരിക്കുന്ന ബാധ്യത 4000 കോടിയുടെ ബാധ്യതയാണ്. അത് ഉടൻ കൊടുക്കണം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും അടിയന്തരമായി നടപടി സ്വീകരിച്ച് നടപ്പിലാക്കണം എന്ന് പാർട്ടി സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പാർട്ടി സർക്കാരിനെതിരെ വടിയെടുത്തു എന്ന് കാണിക്കാൻ ഇത് മതി. പക്ഷേ ആ വടി കണ്ട് സർക്കാർ പേടിക്കുമോ, സർക്കാർ തിരുത്തുമോ? ഈ അമിതമായി 100ഉം 200ഉം ഇരട്ടി നികുതി ഭാരം, കെട്ടിട നികുതി ഭാരം പഞ്ചായത്ത് തലത്തിലും നഗരസഭാ അതിർത്തികളിലും ഏർപ്പെടുത്തിയത് പിൻവലിക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.